ഇന്ത്യ-ഇംഗ്ലണ്ട് അഞ്ചാം ട്വന്റി ട്വന്റി ഇന്നാണ് നടക്കുക. രാത്രി ഏഴ് മണിക്ക് മുംബൈ വാങ്കഡെ സ്റ്റേഡിയത്തിലാണ് മത്സരം.
പരമ്പര നേട്ടത്തിന്റെ മാറ്റുകൂട്ടാൻ ടീം ഇന്ത്യ, മാനം കാക്കാൻ ഇംഗ്ലണ്ട്. വാങ്കഡെയിൽ വെടിക്കെട്ട് ബാറ്റിംഗ് പ്രതീക്ഷിച്ച ആരാധകരും. പൂനെയിലെ പതിനഞ്ച് റൺസിന്റെ ത്രസിപ്പിക്കുന്ന ജയത്തോടെ അഞ്ച് മത്സര പരമ്പരയിൽ മൂന്നേ ഒന്നിന് മുന്നിലാണ് ടീം ഇന്ത്യ. ഈ കളി കൂടി ജയിച്ച ആധികാരികമായി ഏകദിന പരമ്പരയ്ക്കൊരുങ്ങുകയാകും ഗംഭീർ പടയുടെ ലക്ഷ്യം. മലയാളി താരം സഞ്ജു സാംസണും അതിനിർണായകം ഈ മത്സരം. നാല് കളിയിൽ വെറും മുപ്പത്തിയഞ്ച് റൺസ് നേടിയ സഞ്ജുവിന് ടീമിലെ സ്ഥാനം ചോദ്യം ചെയ്യപ്പെടാതിരിക്കാൻ തകർത്തടിച്ചേ മതിയാകൂ. രണ്ട് ഡക്കുൾപ്പെടെ ഇരുപത്തിയാറ് റൺസ് മാത്രം നേടാനായ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിനും വമ്പൻ സ്കോർ കണ്ടെത്തണം. കഴിഞ്ഞ മത്സരത്തിൽ തലയ്ക്ക് പന്തുകൊണ്ട ശിവം ദൂബെ കളിക്കുന്നില്ലെങ്കിൽ രമൺദീപ് സിംഗിന് അവസരമൊരുങ്ങും. കൺകഷൻ സബായി കസറിയ ഹർഷിത് റാണ ആദ്യമായി പ്ലേയിങ് ഇലവനിൽ എത്താനും സാധ്യത. മുഹമ്മദ് ഷമിക്ക് അവസരം നൽകുമോ എന്നും കണ്ടറിയണം. ജയിച്ച് ഇന്ത്യയുടെ പരമ്പര നേട്ടത്തിന്റെ മാറ്റുകുറക്കുകയാണ് ഇംഗ്ലണ്ടിന്റെ ലക്ഷ്യം. ഒപ്പം ഏകദിന പരമ്പരയ്ക്ക് മുമ്പ് പിഴവുകൾ തിരുത്താനുള്ള അവസരവും. കൂറ്റൻ സ്കോറുകൾക്ക് പേരുകേട്ട വാങ്കഡെയിൽ ഇന്നും അതിന് മാറ്റമുണ്ടാവില്ലെങ്കിൽ ക്രിക്കറ്റ് ആരാധകർക്കും കാഴ്ചവിരുന്നാകും. Sports desk twenty four.